ഒരു കാലത്ത് പരസ്യകലാരംഗത്ത് നിറഞ്ഞു നിന്നിരുന്നവരാണ് ചുവരെഴുത്ത് കലാകാരന്മാർ. ഫ്ലെക്സും ബാനറുകളുമടക്കം മറ്റു ഉപാധികൾ വന്നതോടെ പല കലാകാരന്മാരും കളമൊഴിഞ്ഞു. ചുരുക്കം ചിലർ മാത്രമാണ് ഇപ്പോഴും ഈ രംഗത്ത് തുടരുന്നത്. ചുവരെഴുത്ത് കലാകാരന്മാരുടെ ഉത്സവ സീസണാണ് തെരഞ്ഞെടുപ്പ് കാലം.
വെള്ളപൂശിയ ചുവരുകളിലെ വടിവൊത്ത അക്ഷരങ്ങൾ, എഴുത്തിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന വൈദഗ്ധ്യം. ഒരു കാലത്ത് വലിയ അംഗീകാരം നേടിയവരായിരുന്നു ചുവരെഴുത്ത് കലാകാരന്മാർ. ഫ്ലെക്സും ബാനറും പോസ്റ്ററുമൊക്കെ കളം നിറഞ്ഞപ്പോൾ ചുവരെഴുത്ത് പ്രതാപകാലത്തിന്റെ ഓർമ്മകളിൽ ഒതുങ്ങി. പലരും തൊഴിലുപേക്ഷിച്ച് ഉപജീവന മാർഗം തേടി മറ്റു മേഖലകളിലേക്ക് ചേക്കേറി.
1987-ലാണ് ആദ്യമായിട്ട് ഈ രംഗത്തേക്കൊക്കെ വന്നത്. ഈ സർഗവാസനകൾ അന്നത്തെ കാലത്ത് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് മതിലെഴുതിയും ബാനർ എഴുതുന്നൊക്കെ പറഞ്ഞ ഒരു പൊതുസമൂഹം തന്നെ വലിയ ഒരു പ്രോത്സാഹനമൊക്കെ തന്നിരുന്നു. അന്നത്തെ കാലത്ത് പെട്രോമാക്സിൻ്റെ വെളിച്ചത്തിൽ രാത്രി അതുപോലെ തന്നെ പന്തം കത്തിച്ചും വാഹനങ്ങളിലെ ലൈറ്റൊക്കെ ഓൺ ചെയ്ത് തന്നൊക്കെ അതിരാവിലെ വരെ, രാത്രി മുതൽ അതിരാവിലെ വരെ എഴുതുന്ന ഒരു രീതിയായിരുന്നു. അപ്പോൾ ഈ കലയ്ക്ക് വലിയ പ്രാധാന്യമായിരുന്നു. ഒരു പൊതുസമൂഹം ഇത് നെഞ്ചേറ്റവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ ഫ്ലെക്സ് പോലുള്ള മാർഗങ്ങൾക്ക് നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ വന്നപ്പോൾ ഞങ്ങളുടെ കലാകാരന്മാർക്കെല്ലാം തൊഴിലില്ലാത്ത അവസ്ഥയായി. പലരും ഈ രംഗത്തു നിന്ന് തന്നെ വിട്ടുപോയി. ജീവിതമാർഗം വഴിമുട്ടുന്ന സ്ഥിതിയിൽ പലരും ഹോട്ടലിൽ പാത്രം കഴുകിയും മീൻ കച്ചവടം നടത്തി നാരങ്ങാ വെള്ളം വിറ്റുമൊക്കെ ഉപജീവനം നടത്തുന്ന ഒരു രീതിയുണ്ട്. ചില ആളുകൾ പെയിന്റിങ് രംഗത്തേക്ക്, ഹൗസ് പെയിന്റിങ്ങിൻ്റെ രംഗത്തേക്കൊക്കെ മാറി. വീണ്ടും ഇതുപോലുള്ള ഇലക്ഷനൊക്കെ വരുമ്പോൾ മാത്രമാണ് കുറച്ച് അവശേഷിക്കുന്ന തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ കലാകാരന്മാർക്ക് തൊഴിലുള്ളത്. നമ്മുടെ ദേശീയോത്സവം എനിക്ക് തോന്നുന്നത് പലരും പറയുന്നത് ഓണത്തേക്കാൾ ഉപരി നമ്മുടെ ഇലക്ഷനാണെന്നാണ്. ഇലക്ഷൻ്റെ സമയത്താണ് പ്രകൃതി സൗഹൃദ മതിലെഴുത്തുകൾ ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് വീണ്ടും അത് ഒരു വേദിയിൽ അല്ലെങ്കിൽ ആ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നു. ഇപ്പോൾ എന്നാൽ പഴയ കാലത്തെ പോലെ വലിയ പ്രോത്സാഹനമില്ല. 10 ഫ്ലെക്സ് വെക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ഒരു പ്രകൃതി സൗഹൃദമായിട്ടുള്ള ഇതുപോലൊരു എഴുത്ത്, ഒരു ബാനർ, ഒരു മതിലെഴുത്തുണ്ടെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായത് അതായിരിക്കും. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നതനുസരിച്ച് പ്രകൃതി സൗഹൃദമായിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് ഇലക്ഷൻ പ്രചരണം നടത്തുക എന്നുള്ളത് ഏറ്റവും നല്ല സന്ദേശമാണ്. അതോടൊപ്പം തന്നെ ഈ രംഗത്തുള്ള കലാകാരന്മാർക്ക് ഒരു പ്രോത്സാഹനം നൽകേണ്ടതും അവരെ സംരക്ഷിച്ചു നിർത്തുന്ന പൊതുസമൂഹത്തിന്റെ ബാധ്യതയും കൂടെയാണ്.
തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ ഏക പ്രതീക്ഷയിലാണ് നിലവിൽ ഈ തൊഴിലാളി രംഗത്തുള്ളവർ. ഹരിതചട്ടങ്ങൾ പാലിച്ചുള്ള ഈ പ്രകൃതി സൗഹൃദ തെരഞ്ഞെടുപ്പ് കാലം പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു.